നമസ്കാരം. അങ്ങനെ മൗനത്തിന്റെ വാൽമീകത്തിൽ നിന്ന് അമ്മയുടെ പ്രതിനിധികൾ വായ്മുത്ത് തുറന്നിരിക്കുകയാണ്. വേണ്ടി വന്നതാണ്. കാര്യം അത്രമാത്രം ഗുരുതരമായ ഒരു സാഹചര്യം. 2 ദിവസം മുന്നേ സിദ്ദിഖ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ അതിനെ സംബന്ധിച്ച് പഠിച്ചിട്ട് പ്രതികരിക്കാമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം പൊന്നോ ഇപ്പോ പ്രതികരിക്കേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. പ്രതികരണം കേട്ടപ്പോ ആ ക്യാപ്ഷനിൽ കൊടുത്തിരുന്ന കണ്ടില്ലേ, സിദ്ദിഖേ മോനെ അഭിനയം വേണ്ടത്ര ഒത്തിട്ടില്ല. അതായത് ആ ഒരു പത്രസമ്മേളനത്തിലെ ആദ്യത്തെ ഒരു കപടതയുണ്ട്. പത്രസമ്മേളനത്തിന് കടന്നു വരുമ്പോൾ ആദ്യമായിട്ട് മാധ്യമ പ്രവർത്തകരോടൊരു സൗഹൃദ സംഭാഷണം പോലെയാണ്. വാർത്താ സമ്മേളനം നടത്തണമെന്ന് കരുതിയിരുന്നതല്ല, അതുകൊണ്ട് നിങ്ങളെ ഈ ഉള്ള സ്ഥലത്തൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കണേ, നമ്മൾ വലിയ പ്രതീക്ഷിച്ചിരുന്ന കാര്യമൊന്നുമില്ല, അങ്ങനെ നടത്തണമെന്നൊന്നും വിചാരിച്ചതല്ല, പിന്നെ ഒരു സാങ്കേതികമായി നമ്മൾ ചെയ്തു എന്ന് പറയുന്നിടത്ത് ആ ഉടായ്പ ആരംഭിക്കുകയാണ്. രണ്ടാമത്, സിദ്ദിഖിന്റെ ശരീരഭാഷയും സിദ്ദിഖിന്റെ ആ പത്രസമ്മേളനത്തിലെ പ്രതികരണവും. വോയിസ് മോഡുലേഷൻ എന്നുള്ളൊരു സംവിധാനമുണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് ശബ്ദ നിയന്ത്രിതമായിട്ട് ഇപ്പോ താരങ്ങൾ ഈ സിനിമയിൽ പല കഥാപാത്രങ്ങളെ അഭിനയിക്കുന്നത് കണ്ടിട്ടില്ലേ, അവർ യാന്ത്രികമായി അല്ലെങ്കിൽ കൃത്രിമമായി കരയുന്നതാണ്. ആ കഥാപാത്രത്തിന് വേണ്ടി അവർ സങ്കടം അഭിനയിക്കുന്നുണ്ട്, സന്തോഷം അഭിനയിക്കുന്നുണ്ട്, കരയുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത് എത്ര മെയ്വഴക്കത്തോടുകൂടി ആ വാർത്താ സമ്മേളനത്തിൽ സിദ്ദിഖ് ഹാൻഡിൽ ചെയ്തു എന്ന് കൃത്യമായി പറയുകയാണ്. കാര്യം സിദ്ദിഖ് സാധാരണഗതിയിൽ ഏതൊരു വിഷയത്തിലും പ്രതികരിക്കുന്ന ശബ്ദം ഇതല്ല. സംശയമുള്ളവർക്ക് അദ്ദേഹത്തിന്റെ പഴയ പല പല പ്രതികരണങ്ങളെടുത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വളരെ ഷാർപ്പായിട്ടും വളരെ ഷാർപ്പായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടും വളരെ ശക്തമായിട്ടാണ് അദ്ദേഹം ഈ മറുപടികൾ കൊടുക്കാറുള്ളത്. അതായത് ചോദ്യം ചോദിക്കുന്ന ആളോട് വളരെ ശക്തമായിട്ട് അവർക്ക് ചോദ്യങ്ങൾ, അതായത് ഖണ്ഡിച്ചുകൊണ്ടുള്ള മറുപടി പറയുമ്പോൾ പലപ്പോഴും അദ്ദേഹം സ്ട്രോങ് ആയിട്ട് വാക്കുകൾ വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. ഇന്നത്തെ ആ വാർത്താ സമ്മേളനത്തിൽ ഞാൻ ആദ്യം കണ്ട പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ ശബ്ദ നിയന്ത്രണമുണ്ടല്ലോ. അതായത് എല്ലാം നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു, അതിൽ ഞങ്ങൾക്കിതിലൊന്നും ഒളിക്കാനില്ല എന്നൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ആധികാരികത കാണിക്കാൻ പാടില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്നുണ്ടായിരിക്കുന്ന വലിയ തോതിലുള്ള ഒരു സമ്മർദ്ദമുണ്ട്. സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ നാട്ടുകാർ എടുത്തിട്ട് അലക്കുകയാണ്. നാട്ടുകാർ അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വരം കൊണ്ട് പോലും കേൾക്കുന്നവർക്ക് തോന്നരുത് ഞങ്ങൾ ഇത് അഭിനയിക്കുന്നതാണെന്ന്. പക്ഷെ അവിടെ പിഴച്ചു പോയിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിലുടനീളം സിദ്ദിഖ് സംസാരിക്കാൻ ശ്രമിച്ചത് കൃത്രിമമായിട്ടാണ്. ചോദ്യങ്ങളെ വളരെ ലഘൂകരിച്ചുകൊണ്ട്, അതായത് ഈ തിലകന്റെ മോളുടെ കാര്യം പറയുമ്പോൾ മനോഹരമെന്നൊരു പദപ്രയോഗം മനോഹരമായി അവർ പ്രതികരിച്ചു എന്ന് പറയുകയാണ്. കാര്യം സംസാരിക്കുന്ന വിഷയം ലൈംഗിക പീഡനം ഉൾപ്പെടെ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള വിഷയമാണ്. അവിടെയാണ് മനോഹരം. അവിടെ ഞങ്ങൾക്ക് പരിക്കേൽപ്പിക്കാതെ സംസാരിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആ മനോഹരം എന്ന വാക്ക് ഉപയോഗിക്കാനുള്ള കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യം, അതായത് ഇത്രയും കാലം 40 വർഷത്തോളമായി അദ്ദേഹം സിനിമാ രംഗത്തുണ്ട്. ആ സിനിമാ രംഗത്തുള്ള ആള് ഇത്തരം വിഷയങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടേ ഇല്ല, തന്റെ ശ്രദ്ധയിലേ വന്നിട്ടില്ല. നമ്മൾ അങ്ങ് വിശ്വസിച്ച് കേട്ടോ. അതൊക്കെ കേട്ടപ്പോഴേ എത്രമാത്രം ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരാളാണ് സിദ്ദിഖ് നമ്മളങ്ങ് സമ്മതിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം വിഷയങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആ പവർ ഹൗസ് എന്ന് പറയുന്ന വാക്കിൽ താൻ ഉൾപ്പെട്ടിട്ടില്ല എന്ന് താൻ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ആ മേഖലയിലൂടെ നടന്നു പോയ വ്യക്തിയാണല്ലോ അല്ലെ? ആ ചെളിക്കുണ്ടിലൊന്നും കാല് ഇറങ്ങിയിട്ടേ ഇല്ല അല്ലെങ്കിൽ നനഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഈ 40 വർഷം ഇപ്പോഴും ഈ കോക്കസിന്റെ ഭാഗമായിട്ട് അതിൽ ഇപ്പോൾ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ സിദ്ദിഖ് എത്തണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പവർ ഹൗസുകൾക്ക് സ്വീകാര്യനായിട്ടുള്ള വ്യക്തിയാണ് സിദ്ദിഖ്. പലപ്പോഴും ലാലേട്ടനെയും മമ്മൂക്കയൊക്കെ പുകഴ്ത്തി പറയുന്ന വാചകങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാം, രണ്ട് വിഭാഗങ്ങൾക്കും സ്വീകാര്യനായിട്ടുള്ള വ്യക്തിയായിരിക്കണം ആര്, സിദ്ദിഖ് എന്ന് പറയുന്നത്. ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നും നമുക്കറിയില്ല. പക്ഷേ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ പുറത്തുനിന്ന് അല്ലെങ്കിൽ ബാഹികമായിട്ട് ഇവർക്കെതിരെ വലിയ തോതിലുള്ള ജനരോഷം കത്തിപ്പടരുന്നു എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ എങ്ങനെ തണുപ്പിക്കാം, വിദഗ്ധമായിട്ടുള്ള മറുപടികളാണ്. ഞാൻ ഉപയോഗിച്ച വാക്കുകളിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ഞാൻ പിൻവലിക്കാം, സോറി. ഇങ്ങനെ പറയുന്ന ആ കൃത്രിമ വോയിസ് മോഡുലേഷൻ ഉണ്ടല്ലോ, അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അറിയാം ഒരാൾ സ്വാഭാവികമായി സംസാരിക്കുന്നത് എങ്ങനെയാണ്, മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി, അവരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി, സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്വരം എന്തായിരിക്കുമെന്ന് വളരെ കൃത്യമായിട്ട് ഒരാളെ നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ ബോധ്യപ്പെടാം. അതുകൊണ്ട് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം വളരെ കൃത്യമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ നിന്ന് എന്തുകൊണ്ട് താരങ്ങൾ പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യം ശക്തമായതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും കൂടി കൂടിയാലോചിച്ച് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി ആ സ്ക്രിപ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി ഒന്നും അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്യാൻ നിൽക്കണ്ട, എല്ലാം ഇങ്ങോട്ട് വരുന്നതിനെ അല്ലെങ്കിൽ ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ പോറലേൽപ്പിക്കാതെ വേണം നമ്മൾ വർത്തമാനം പറയാൻ. എവിടെയെങ്കിലും ഒരിടത്ത് നമ്മൾ ഹേമ കമ്മീഷൻ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എതിർത്തു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് എതിർത്തു എന്ന ചോദ്യം ശക്തമാകുമെന്നും നമ്മൾ പറയാൻ ശ്രമിച്ച പലതും ഫൗളായി മാറുമെന്നും തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ കമ്മിറ്റി റിപ്പോർട്ടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുക. സംസാരിച്ചതിന് ശേഷം ഇതിന്റെ ബാക്കിയുള്ള സെറ്റിൽമെന്റ്, കാര്യം ഇപ്പോഴത്തെ ഈ ചർച്ച അവസാനിപ്പിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. അതിൽ ഞങ്ങളുടെ പ്രതികരണം വന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അതിലും ഞങ്ങൾ തയ്യാറാണ്, പ്രതികരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ജയൻ എന്ന് പറയുന്ന ഒരാളൂടി വന്നിരുന്നു. വിവരക്കേടുകളുടെ ഡയലോഗുകൾ കേട്ടിട്ടൊക്കെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് നായികമാര്, അത് പിന്നെ പ്രമുഖരാണെന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അതായത് എതിർ സൈഡിൽ നിൽക്കുന്നവരാരൊക്കെയെന്ന് ആലോചിക്കണം. പാർവതി തിരുവോത്തും ഇവിടെ കൊണ്ടുവന്നത് ജോമോളും അനന്യയും. മലയാള സിനിമയിലെ അതായത് പുകൾപെറ്റ രണ്ട് താരങ്ങളാണല്ലോ ഈ ജോമോളും അനന്യയും. എന്റെ കഥകിൽ കൊട്ടിയിട്ടില്ല എന്ന് ജോമോളെ, അതായത് സിദ്ദിഖ് തന്നെ ഈ ബാറ്റൺ കൈമാറുകയാണ്. ഇതാ രണ്ട് താരങ്ങൾ ഞങ്ങളോടൊപ്പം ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവരോടുകൂടി ചോദിക്കൂ, ഈ പറയുന്ന നടിമാർ ഉന്നയിച്ച പ്രശ്നങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കൂ. ചോദിച്ചോണ്ടേ ജോമോളുടെ മറുപടിയാണ് എന്റെ കഥകിൽ ആരും മുട്ടിയിട്ടില്ല എന്ന് പറയുമ്പോ മുട്ടിയവരുടെ അനുഭവമാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളത് മുട്ടിയില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾ മുട്ടിയിട്ടില്ല. ആകെ 4 3 7 0 7 ഉണ്ടോന്ന് തന്നെ സംശയമാണ്. ജോമോളൊക്കെ എത്ര പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പാർവതി തിരുവോത്ത്, അതായത് ഈ ജോമോളുടെയൊക്കെ അഭിനയ മികവിനെയൊന്നും കുറ്റം പറയുന്നില്ല, പക്ഷേ പാർവതി തിരുവോത്ത് എവിടെയാണ് നിൽക്കുന്നത്? പാർവതി തിരുവോത്ത് തെന്നിന്ത്യൻ സിനിമകളിൽ മുഴുവൻ അവർ അവരുടെ അഭിനയശേഷി, അതായത് അവരുടെ ഈ ജോമോളുടെയും പാർവതിയുടെയൊക്കെ അഭിനയം എടുത്ത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അജഗജാന്തരമാണ്. അവർ തമ്മിൽ ഉള്ള ഒരു താരതമ്യമില്ല. അങ്ങനെയുള്ളവരെ മനഃപൂർവ്വം ഫീൽഡ് ഔട്ട് ആക്കുകയും ഒരു ഈ പറയുന്ന കഥാപാത്രങ്ങൾ ഇവർക്കൊപ്പം നിന്നതിന് ശേഷവും നിർമ്മാണം അല്ലെങ്കിൽ സംവിധാനം അല്ലെങ്കിൽ പുതിയ പ്രൊഡ്യൂസർമാർക്ക് അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റർമാർക്ക് വേണ്ടാത്ത കഥാപാത്രങ്ങളായി മാറിയതാണ്. മറ്റുള്ളവർ അങ്ങനെയല്ല. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ കാലങ്ങൾക്ക് ശേഷം കിട്ടിയൊരു സിനിമയാണ് പാർവതി തിരുവോത്തിന് ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമ. സ്റ്റേറ്റ് അവാർഡ് വിന്നിംഗ് ആണ്. ആ അവാർഡ് വിന്നിംഗ് ശേഷം ഉർവശി പറഞ്ഞൊരു പരാമർശമുണ്ട്, അതായത് ഒരു അവാർഡിന് തുല്യമായിട്ടുള്ളതാണ്. ആ പാർവതിയുടെ കഥാപാത്രം അത്ര സ്ട്രോങ് ആയിട്ട് എന്നോട് അഭിനയിച്ച് നിന്നതുകൊണ്ടാണ് എന്നിൽ നിന്ന് ഇത്രയും മികച്ചൊരു അഭിനയം പുറത്തേക്ക് വന്നതും എനിക്ക് ഈ നേട്ടത്തിന് അർഹമായതും. അവിടെയാണ് ജോമോളെ കൊണ്ടുവന്നിട്ടും അനന്യയൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഈ മറുപടി പറയിക്കണമെന്നുണ്ടെങ്കിൽ ഈ സിനിമാക്കാരെല്ലാം എല്ലാം സിനിമയായിട്ട് തന്നെ ചിത്രീകരിക്കാനായിട്ട് ഉള്ള മനോനില മാത്രമേ ഉള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശക്തമായിട്ട് മറുപടി പറഞ്ഞാൽ മതിയെന്നേ. അതായത് ഈ എന്താണോ അതിൽ വരുന്ന നടപടി അത് നടക്കട്ടെ. ഇത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഞങ്ങളെക്കുറിച്ചൊന്നുമല്ല പറഞ്ഞേക്കുന്നത്. അത് അവിടെ മാഫിയുണ്ടെന്നോ അല്ലെങ്കിൽ അതൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. അവർ പിന്നെ പറയാതെ അല്ലെങ്കിൽ സ്ട്രെസ് ചെയ്ത് പറയാതെ പോയൊരു വാചകമുണ്ട്. അതായത് ഇത് വേണ്ടത്ര ഞങ്ങളെ ഒന്നും വിളിച്ചതിനെ കുറിച്ച് ചോദിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം കുറച്ച് നടിമാരുണ്ട്, അവരോടൊന്നും ഇതിനെ സംബന്ധിച്ച് അഭിപ്രായം ചോദിച്ചിട്ടില്ല എന്നിവർ പറയുന്നത് കേട്ടു. അതെങ്ങനെയാണ് ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന സംവിധാനം ആ ഇതിന് നിയോഗിച്ചതിന് ശേഷം പരാതി ഉള്ളവർ അവരുടെ മുന്നിൽ വന്ന് മൊഴി കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ്. അതിൽ പാർവതി പറഞ്ഞൊരു വാചകമുണ്ട്, ഇത് കോൺഫിഡൻഷ്യൽ ആണെന്ന് പറഞ്ഞിട്ടാണ് ഈ 55 പേരെങ്കിലും വന്നത്. കോൺഫിഡൻഷ്യൽ അല്ല എന്ന് പറഞ്ഞാൽ 5 പേര് തികച്ച് ചിലപ്പോൾ വന്നാൽ ഭാഗ്യമായി എന്നാണ് പറയുന്നത്. കാര്യം അവർ 2-3 പേര് കാണും, ആ 2-3 പേർക്കപ്പുറത്തേക്ക് ആരും വരില്ല എന്നാണ് പറയുന്നത്. അവിടെയാണ് ജോമോളും ഇവരുടെ അടുത്തും ചോദിച്ചില്ല എന്ന്. ആർക്ക് വേണമോ പരാതി പറയാമായിരുന്നു, പക്ഷെ ഇവർക്ക് പരാതിയില്ല, അവർക്ക് പരാതിയില്ല, അവർക്ക് സിനിമയില്ല. ഈ പറയുന്ന സേട്ടന്മാരോടൊപ്പമൊക്കെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും സിനിമ കിട്ടണമെന്നൊന്നുമില്ല. പക്ഷെ കഴിവുള്ളവർ എതിർ സൈഡിൽ നിൽക്കുന്ന ആരാണ്? നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ രേവതിയുണ്ട്. അങ്ങനെ ഈ ഇരയാക്കപ്പെട്ടവരുടെ ഗണം എടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളവരാണ് ഇപ്പുറ സൈഡിൽ നിൽക്കുന്നത്. ഈ ഇപ്പോഴും ഫീൽഡ് ഔട്ട് ആയവർക്ക് ചാൻസ് ഇല്ല. പക്ഷെ അവർ ചെയ്ത രണ്ടുപേരും ചെയ്ത സിനിമകൾ എടുത്ത് നമ്മൾ തുലനം ചെയ്താൽ ആരാണ് മികച്ചതെന്ന് പറയേണ്ടി വരുന്നത്. അപ്പോ അവർക്ക് അതിനോടൊപ്പം തന്നെ സ്വമേധയായിട്ട് ചോദ്യങ്ങളുണ്ട്, എതിർത്ത് പറയാനുള്ള ശേഷിയുണ്ട്. അതൊക്കെ മോശക്കാരാണല്ലോ, അവരെയൊന്നും നമ്മൾ കൂടെ കൂട്ടാൻ പറ്റില്ലല്ലോ. കാര്യം ഒരു സ്പേസ് ഉണ്ടായതിനു ശേഷം ഈ മോശം പ്രവണതയെല്ലാം അവർ തുറന്നെതിർത്തപ്പോഴാണല്ലോ അവർ കൊള്ളരുതാത്തവരായി മാറിയത്. അപ്പോ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്ന് അവർ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം ഒരു റിപ്പോർട്ടായിട്ട് പുറത്തേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ജഡ്ജി റിട്ടയർ ആയിട്ടുള്ള ജഡ്ജിയാണ്. ആ വനിതാ ജഡ്ജിക്ക് കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകാത്ത അവസ്ഥയൊന്നുമില്ലല്ലോ. അവർ അത് അന്വേഷിച്ചു, തെളിവുകൾ കണ്ടു. അതെല്ലാം കണ്ടതിന് ശേഷം ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അതിനൊക്കെയാണ് ഇത്രയും വളരെ നിഷ്കളങ്കമായിട്ട് ലാഘവത്തോടു കൂടിയൊക്കെ സിദ്ദിഖേട്ടൻ നമ്മുടെ പല പ്രമുഖ പവർ ഹൗസുകളിൽ നിന്നെല്ലാം അനുമതി മേടിച്ചിട്ട് ഈ വന്നിരുന്ന് ഇമ്മാതിരി ന്യായീകരണമൊക്കെ നടത്തുന്നത്. ഒരിടത്ത് പോലും ആ റിപ്പോർട്ടിനെ ക്രോസ് ചെയ്യുന്ന, അതായത് ഏത് തരത്തിലും അന്വേഷണം നടക്കട്ടെ, അല്ലെങ്കിൽ എവിടെ വെച്ച് ആര് മുട്ടി, എങ്ങനെ മുട്ടി, അതൊക്കെ ഇനി മറ്റേ സേതുരാമയ്യൻ CBIയിൽ കാണിക്കും പോലെ ഈ ഡമ്മിയിട്ട് കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. എങ്ങനെയാണ് മുട്ടിയത്, ആര് മുട്ടി, ഏത് സിനിമാ സൈറ്റ്, അതായത് ഇതൊന്നും കേട്ടുകേൾവിയില്ലാത്ത സിനിമയാണ്. ആ കൊല്ലം തുളസിയുടെ പരാമർശമെങ്കിലും ദേവി ഇത് സിദ്ദിഖെടുത്തൊന്ന് കേൾക്കേണ്ടതാണ്. അതായത് കൊല്ലം തുളസി എന്ന് കേട്ട ഒരു അവസ്ഥയിൽ കൊല്ലം തുളസി ഒരു പുരുഷനാണെന്നറിയാതെ രാഖി രാമായണം കഥ കടയ്ക്കണ്ട എന്ന് പറയുകയും അദ്ദേഹത്തിന്റെ റൂമിൽ AC room, പ്രൊഡ്യൂസറുടെ തൊട്ടടുത്ത AC room അനുവദിച്ചു കൊടുത്തതിന് ശേഷം അവിടെ അദ്ദേഹം ഉറങ്ങാൻ കിടന്നപ്പോ, അങ്ങനെ രണ്ട് സ്മോളും അടിച്ചിട്ട് ഉറങ്ങാൻ കിടന്നപ്പോ ചിലർ അവിടെ ചെന്ന് രാത്രി തടവാൻ ശ്രമിച്ച കഥ പറഞ്ഞത് ഒരു സ്ത്രീയല്ല, കൊല്ലം തുളസി എന്ന് പറയുന്ന ഒരു നടനാണ്. ആ നടൻ ഈ തുറന്നു പറച്ചിൽ നടത്തിയ കാര്യം പോലും സിദ്ദിഖ് കേട്ടില്ല, കണ്ടില്ല, അറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ വാചകമൊക്കെ പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാഫിയ ഇല്ല, പവർ ഹൗസ് ഇല്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇനിയിപ്പോ വിശ്വാസത്തിന്റെ കാര്യം, വിശ്വാസം പിടിച്ചെടുക്കാനായിട്ടുള്ള അവസരം ഉണ്ടാകുന്നില്ല. നിങ്ങൾ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ പേരുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ റിപ്പോർട്ട് പുറത്തേക്ക് വിടൂ, അതായത് ഈ ഇരകളുടെ കാര്യങ്ങളല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിടൂ എന്നാണ്. പിന്നെ കോടതിയിൽ വന്നാൽ ഞങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് നമ്മൾ ഈ നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിലും കാണിച്ചതാണ്. അതിനകത്ത് വെച്ചിരുന്ന ഡിജിറ്റൽ തെളിവ് പോലും ചോർത്തിയ കഴിവുള്ളവരാണ് നടന്മാരെ. കഴിഞ്ഞ ദിവസം ഒരു ലൈവിൽ പറഞ്ഞ കണക്ക് സകല മേഖലകളിലും സ്വാധീനമുള്ളവരാണ് നമ്മുടെ ചലച്ചിത്ര താരങ്ങൾ എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് അവർ താരങ്ങളായതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ള മനുഷ്യരാണ് എല്ലാവരും. അതായത് നമ്മൾ ഈ കേൾക്കുന്നവരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെപ്പോലുള്ള മനുഷ്യർ, അതായത് നിങ്ങൾ ഒരു വ്യക്തിയാണ്, നിങ്ങൾക്കുള്ള ചിന്ത, നിങ്ങൾക്കുള്ള ആരാധന, നിങ്ങൾക്കുള്ള ആഗ്രഹങ്ങൾ, നിങ്ങൾക്കുള്ള ഇഷ്ടങ്ങൾ, ഇതുപോലെയുള്ള മറ്റൊരു രൂപത്തിലുള്ള വ്യക്തിയാണ് ഏത് പദവിയിലും ഇരിക്കുന്നത്. നമ്മളിലെ ഈ സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് അവർക്ക് അവസരം കിട്ടുന്നു, അവർ കയറിപ്പോകുന്നു, അല്ലെങ്കിൽ അവർ അതിനുവേണ്ടി ശ്രമിച്ച് കയറിപ്പോകുന്നു എന്നതിനപ്പുറം ഇതേ ശരീരം ഉള്ള, അല്ലെങ്കിൽ ഇതേ രൂപമുള്ള, കയ്യും കാലുമുള്ള, രക്തഓട്ടമുള്ള, ഹൃദയമുള്ള, കണ്ണുള്ള, മൂക്കുള്ള മനുഷ്യർ തന്നെയാണെന്നേ. അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾക്കും ഒരാളോട് തോന്നുന്ന ആരാധന അവർക്കും തോന്നും. ഒരു പദവിയിൽ കയറി ഇരിക്കുന്നു എന്ന് കരുതി നമ്മൾ അതിനു വേണ്ടി കൃത്രിമമായി തയ്യാറാകുകയാണ് ചേട്ടൻ. അല്ലാതെ മാനസികമായിട്ട് ഒരിക്കലും നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചിലരൊക്കെ ഉണ്ടാകും, നമ്മൾ അടച്ചധിക്ഷേപിച്ച് പറയാൻ പാടില്ല. എന്നിരുന്നാലും ഭൂരിപക്ഷം പേരുടെ കാര്യം എടുക്കുമ്പോൾ ഈ പറയുന്ന നിയമവ്യവസ്ഥയിലെ ഭാഗമായിട്ടിരിക്കുന്നവർക്കെല്ലാം താല്പര്യമുണ്ടാകുന്നേ. അയ്യോ മോഹൻലാൽ എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു ആരാധനയുണ്ട്, അല്ലെങ്കിൽ മമ്മൂട്ടി എന്നൊക്കെ പറയുമ്പോൾ അവർക്കും ഉണ്ടാകും ആരാധന, അവരും സിനിമ കാണുന്നവരായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ്, ഇവർക്ക് നിയമപരമായിട്ട് ഇതിന്റെ കാര്യങ്ങളൊന്നും പുറത്തു വരണ്ട, കോടതിയിലെത്തിയല്ലോ, കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഈ കോടതി തീരുമാനിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് സ്വാധീനം ചെലുത്താൻ പറ്റും. കാര്യം നമ്മുടെ ഈ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, സമസ്ത മേഖലയിലേക്കും വ്യാപിച്ചു കിടക്കുകയാണല്ലോ. അവിടെയെല്ലാം ഈ സാധാരണക്കാരായിട്ടുള്ളവർക്ക് ഇടപെടാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറം ഇവർക്ക് സ്വാധീനിക്കാനുള്ള ശേഷിയുള്ളത് കൊണ്ടാണ് കോടതിയിൽ അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്നിപ്പോ 3-4 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഷോയുടെ പേര് പറഞ്ഞ് പ്രതികരിക്കാൻ വേണ്ടി വരുമ്പോൾ ഇതിന്റെ ഇടയിൽ ഒരിക്കലും സമയം കിട്ടിയില്ല. ഇന്നിപ്പോ 15ഓ 20ഓ മിനിറ്റാണ് ഇതിനുവേണ്ടി അദ്ദേഹം ചെലവഴിച്ചത്. അവസാനം പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാത്ത അവസ്ഥയിൽ എണീറ്റ് പോകുന്ന സാഹചര്യം ഉണ്ടായി. കൃത്യമായി പറയാൻ പറ്റിയിട്ടില്ല. റൂമിൽ പോയതിനു ശേഷം ഒരു 10 തള്ളയ്ക്ക് വിളിയെങ്കിലും ഈ പറയുന്ന മാധ്യമങ്ങളെ ഈ സിദ്ദിഖ് വിളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല. ചെയ്യുമെന്നേ. കാര്യം അത്രമാത്രം അദ്ദേഹം സ്വന്തം യഥാർത്ഥ ക്യാരക്ടറിനെ അടക്കി പിടിച്ചാണ് ആ വാർത്താ സമ്മേളനത്തിലുടനീളം അഭിനയിച്ചത്. ആ പറഞ്ഞ ശൈലിയൊക്കെ കാണുമ്പോൾ അത് സിദ്ദിഖായിരുന്നില്ല. യഥാർത്ഥ സിദ്ദിഖിന്റെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് ഷാനി പ്രഭാകറുമായിട്ടൊക്കെ ഇദ്ദേഹം ഒരു കോൺക്ലേവിൽ മനോരമയിൽ സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വൈറലായ വീഡിയോ ഉണ്ട്. അതിലൊക്കെ ഇദ്ദേഹം എങ്ങനെയാണ് ഡയലോഗ് ഡെലിവറി ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് പോയി നോക്കൂ. ഇന്നത്തെ ഡയലോഗ് ഡെലിവറിങ് അവിടെ നിന്ന് കുറച്ചുകൂടി സൂക്ഷ്മത ഉണ്ടാക്കുകയാണ്. അതായത് വളരെ കൃത്യമായിട്ട് ആ റിപ്പോർട്ടിനെ എവിടെയെങ്കിലും ഒരിടത്ത് നമ്മൾ തള്ളിപ്പറയുന്നു എന്ന് തോന്നിയാൽ അത് പൊതുസമൂഹത്തിനിടയിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന വികാരത്തെ ഇരട്ടിക്കുമെന്നും മാധ്യമങ്ങൾ അതിലെങ്ങാനും കയറി പിടിക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നിർത്താൻ പറ്റില്ല എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ ആ റിപ്പോർട്ടിനെ പരമാവധി ഉൾക്കൊള്ളുന്ന രീതിയിൽ നമ്മൾ അങ്ങ് അഭിനയിക്കുക. രണ്ട് വനിതാ പ്രതിനിധികളെ കൊണ്ട് ഞങ്ങളുടെ സേട്ടന്മാർ ഇങ്ങനെയൊന്നുമല്ല, ഞങ്ങളുടെ സേട്ടന്മാരെല്ലാവരും ഞങ്ങൾക്ക് വളരെ സംരക്ഷണം തരുന്നവരാണെന്ന് പറയിക്കുക എന്നുള്ള തന്ത്രം മെനഞ്ഞുകൊണ്ട് ഇതുപോലുള്ള രണ്ട് ക്യാരക്ടറുമായിട്ടൊക്കെ മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ നാട്ടിലുള്ളവരെയൊക്കെ നിങ്ങൾ ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നു എന്നൊരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. കാര്യം ഇതൊക്കെ മതിയാകും, ഇതൊക്കെ കാണുമ്പോൾ ഇവർ വിശ്വസിച്ചുകൊള്ളൂ എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി മിസ്റ്റർ സിദ്ദിഖ്. ആ വാർത്താ സമ്മേളനത്തിലുടനീളം മാധ്യമപ്രവർത്തകർക്ക് നിങ്ങളുടെ ശരീരഭാഷ മുതൽ നിങ്ങളുടെ സംസാര ശൈലിയിൽ പോലും ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടേണ്ടതായിരുന്നു. സാധാരണഗതിയിൽ ഒരു സിദ്ദിഖ് ഇങ്ങനെയല്ലല്ലോ വാർത്താ മാധ്യമങ്ങളോട് പ്രതികരിക്കാറുള്ളത് എന്നുള്ള ചോദ്യം നിങ്ങളടുത്ത് വളരെ കൃത്യമായി ചോദിക്കേണ്ടതായിരുന്നു. അത്തരം ചോദ്യങ്ങൾ നിർഭാഗ്യവശാൽ ചിലപ്പോൾ അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയതായിരിക്കാം. ഞാൻ അത് TV-യിൽ കണ്ടപ്പോഴാണ് എനിക്ക് ആ വിഷയത്തെ പറ്റി അങ്ങനെ ഫീൽ ചെയ്തത്. അങ്ങനെ തോന്നാറില്ല. കാര്യം ഒരുപാട് വാർത്താ സമ്മേളനങ്ങളിൽ ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്ക് ഇരുന്നിട്ടുള്ള ഒരു അനുഭവം എനിക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിഷയങ്ങളെ നേരിട്ടിട്ട് വരുന്നവരെ നമ്മൾ സൈക്കോളജിക്കലി നമ്മൾ ഒന്ന് നോക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ബോഡി ലാംഗ്വേജും പറയുന്ന ശൈലിയും വളരെ കൃത്യമായി. കാര്യം ഈ ഉള്ളിൽ ചെറിയ പതർച്ചയുണ്ടെങ്കിൽ അത് വാക്കുകളിലും ഒപ്പം നമ്മുടെ ശരീരഭാഷയിലും പ്രകടമാകും. അവിടെയാണ് ആ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ വാക്കുകളിലല്ല, നിങ്ങൾ ഈ മധുരം പുരട്ടും പോലെ സംസാരിക്കാൻ ശ്രമിച്ചത് കൃത്രിമമാണെന്ന് ആ ഒരു വാർത്താ സമ്മേളനത്തെ നമ്മൾ കൃത്യമായി അഡ്രസ് ചെയ്യുമ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ പല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരമില്ല. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പരിക്കേൽക്കാതെയും അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് ചോദിച്ചില്ല എന്നുള്ള അഭിപ്രായത്തിലും പിന്നെ മാഫിയയില്ല, അതില്ല, ഇതില്ല, എന്ത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ്. ഹേമ കമ്മിറ്റി പറഞ്ഞ കാര്യങ്ങളിൽ ബാത്റൂം ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കുന്നു, 5 വർഷങ്ങൾക്കിപ്പുറം അതെല്ലാം പരിഹരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു ടോയ്ലറ്റ് പ്രശ്നം മാത്രമായിട്ടാണ് അമ്മയിലുള്ള സംഘടനകൾക്ക് ഈ വിഷയത്തെ മനസ്സിലായി എന്ന് തോന്നുന്ന രീതിയാണ്. അതായത് നടിമാർക്ക് ഇത്രയും കാലം നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം ഇതിനകത്ത് ടോയ്ലറ്റ് സൗകര്യം കുറവായിരുന്നു എന്നാണ്. അതുപോലെ ഈ വേതനത്തിന്റെ പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും വേതനത്തിന്റെ പ്രശ്നമാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ ഈ പീഡനം എന്ന് പറയുന്ന സംവിധാനമേ ഇതിനകത്ത് ഉണ്ടതായിട്ട് ഞാൻ കേട്ടുകേൾവി ഉണ്ടായിട്ടില്ല എന്നൊക്കെ സിദ്ദിഖ് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ പവർ ഹൗസിന്റെയൊക്കെ പേരുകൾ പുറത്തേക്ക് വരുമ്പോൾ സിദ്ദിഖിന്റെ പേരുണ്ടാകാതിരിക്കട്ടെ എന്ന് ഈ സമയത്ത് ആശംസിച്ചു പോവുകയാണ്. കാര്യം ആരെങ്കിലും ഒരാൾ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്ന സന്ദർഭത്തിൽ എതിർപക്ഷത്ത് നിൽക്കുന്നവർ നിങ്ങൾ ഈ പറഞ്ഞ വാചകങ്ങളെ തള്ളി പറയുന്നുണ്ടെങ്കിൽ കാര്യം അവർ സംഘടനയിൽ നിന്ന് വിട്ടുപോയ കാര്യം എന്താണ്? ഞങ്ങളുടെ ആൾക്കാരെന്ന് പറയുമ്പോൾ അവർ ഞങ്ങളുടെ ആൾക്കാരല്ലേ? അവർ ചോദ്യം ചെയ്താൽ നിങ്ങൾക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ലേ? എന്തുകൊണ്ട് അവർക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നു? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നിലപാടുകളെല്ലാം ദിലീപിനോടൊപ്പമായിരുന്നല്ലോ. ഇതൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് വഴിതിരിഞ്ഞു പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, ഇന്നത്തെ അടിമുടി ഈ വാർത്താ സമ്മേളനം എന്ന് പറഞ്ഞാൽ അമ്മ എന്ന സംഘടന ഈ വിഷയത്തിൽ പ്രതികരിച്ചു എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇതിപ്പോ നേരെ കോടതിയിലേക്ക് എത്തിയാൽ കോടതിയിലെ സെറ്റിൽമെന്റിന് വേണ്ട വഴികൾ അന്വേഷിക്കുന്നുണ്ട്. ഇതിപ്പോ ചർച്ചയിൽ നിന്നൊന്ന് വഴിമാറ്റുക, ഇതിൽ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്, ഏത് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാണെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് പറയാൻ ധൈര്യമില്ലെങ്കിലും പറഞ്ഞു എന്ന് വരുത്തുകയാണ്. ഒറ്റ കാര്യമുള്ളൂ, ആ റിപ്പോർട്ട് മുഴുവൻ പുറത്തുവിടുമെന്ന് പറയാണ്. കാര്യം ആരുടെ പേരുണ്ടെങ്കിലും വരട്ടെ എന്ന് പറയാനുള്ള ആർജവമുണ്ടോ, നട്ടല്ലുറപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോ വിറയ്ക്കും. ഒരു പ്രശ്നമില്ലെന്നേ, വിറയ്ക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പൊ തന്നെ വരുന്ന പല പല പ്രതികരണങ്ങൾ, അതിപ്പോ പഴയ സംവിധായകനായിട്ടുള്ള വിനയൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ ചിലരുടെയൊക്കെ ഒരു വല്ലാത്ത അസഹിഷ്ണുത നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ന്യായീകരണം കൊണ്ട് നിങ്ങൾക്കൊന്നും വെളുപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. കൂടുതൽ സങ്കീർണ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നാലെ ജഗദീഷ് വന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് നിങ്ങളെ ടോട്ടലി ക്രോസ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. അമ്മ ഇതിൽ പ്രതികരിക്കാൻ വൈകിയത് തെറ്റായിപ്പോയി, അതിന്റെ ക്ഷമാപണം നടത്തുന്നു എന്ന രീതിയിൽ ജഗദീഷ് ഇന്നിപ്പോ ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിക്കാൻ വരുമ്പോൾ എന്തിനാണ് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള വ്യക്തി ക്ഷമാപണം നടത്തുന്നത്? അത് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ പറ്റൂ? ക്ഷമാപണം നടത്തിയിട്ടാണ് വാർത്താ സമ്മേളനം എന്നതിപ്പോ മാധ്യമങ്ങളോട് മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പോ നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് ഷോയുടെ തിരക്കുണ്ടായതുകൊണ്ടാണ് പ്രതികരിക്കാൻ കഴിയാത്തതെന്ന്. വൈസ് പ്രസിഡന്റ് പറയുന്നു ഇത് പ്രതികരിക്കാൻ വൈകിയത് തെറ്റിപ്പോയി എന്നുള്ള കാര്യം. ഇതിനെല്ലാത്തിനും കാരണം എന്താണ്? നിങ്ങൾ പ്രതികരിച്ചിരുന്നു എന്നേ. മനോരമയുടെ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിലൊരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ പഠിച്ചിട്ട് പറയാം. ഇത്രത്തോളം ഈ തവിടിന് തീ പിടിക്കുമെന്ന് നിങ്ങൾ കരുതിയില്ല. തീ പിടിച്ചു കഴിഞ്ഞപ്പോ വലിയ ഡാമേജ് ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇന്ന് ഇത്രയെങ്കിലും പറയാൻ നിർബന്ധിതനായാണ്. ആ പറയാൻ വന്ന കാര്യങ്ങൾ പലതും നിങ്ങൾ കൃത്യമായി സ്ക്രിപ്റ്റഡ് ആക്കി വന്ന് പറഞ്ഞ കാര്യങ്ങൾ അത്ര ഒത്തില്ലെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അതിനെതിരെ ഇപ്പോൾ WCC എങ്ങാനും പ്രതികരിക്കുകയാണെങ്കിൽ പൊന്നു സിദ്ദിഖെ കച്ചവടം പൂട്ടുന്ന അവസ്ഥയായി പോകും. ആൾക്കാരിപ്പോ കയറി മേയുന്നൊരവസ്ഥയുണ്ട്. കാര്യം പറഞ്ഞ മറുപടികളിൽ പലതും നിങ്ങൾ നിഷ്കളങ്കമായിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഉള്ളാലെ അവരെ തെറി വിളിച്ചുകൊണ്ടായിരിക്കും ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. എവളെയൊക്കെ നമുക്ക് ഇതൊക്കെ ഒന്ന് അടങ്ങിക്കോട്ട്, നമുക്ക് വീണ്ടും വേണമെങ്കിൽ പൾസർ സുനിമാരെ ഇറക്കാമെന്നുള്ള മനോനിലയിലായിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക എന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്. അപ്പോ ഈ വിഷയത്തിൽ ഇതാണ് പറയാനുള്ളത്. അതാ കറുത്തവൻ കറുത്തവൻ തെറി വിളിക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഫാൻ ബോയ്സിന്റെ ആൾക്കാരാണ്. മോനെ, നീ ഈ സ്വന്തമായിട്ട് ഒരാളെയൊക്കെ തെറി വിളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ തെറി എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും മറ്റേ കൊട്ടേഷൻ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒക്കെ മാത്രം കുത്തകയാണെന്നൊന്നും കരുതരുത്. അപ്പോ ഈ കറുത്തവൻ കറുത്തവൻ എന്ന് നോക്കണ്ട, നിന്റെ സ്വന്തം പേര് വെച്ചിട്ട് വന്ന് രണ്ട് തെറി വിളിച്ചാൽ നമുക്ക് പിന്നീടൊക്കെ നീ നല്ല സമയം കിട്ടുമ്പോ നീ എന്റെ അതിനകത്ത് ഫേസ്ബുക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് വിശാലമായി സംസാരിക്കാം കേട്ടോ. ഇതിന്റെ ഇടയിലൊക്കെ വന്നിട്ട് ഡയലോഗ് അടിക്കുമ്പോഴത്തേക്ക് നീ കരുതും ഈ ഒരു തെറി കേട്ടെന്നൊക്കെ കരുതി ഞങ്ങൾക്ക് ഡൗൺ ആയി പോകുന്നൊക്കെ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കറുത്തവൻ കറുത്തവൻ ഒന്ന് കണ്ണാടി നോക്കി വിളിച്ചാൽ നന്നായിരിക്കും എന്ന് പറയാണ്. പിന്നെ ബാലകൃഷ്ണൻ KP, ചില സംസ്കാര ശൂന്യൻ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. കണ്ടു, അതുകൊണ്ടല്ലേ മറുപടി പറഞ്ഞ. ആ സംസ്കാര ശൂന്യൻ എന്ന് പറഞ്ഞാൽ ഏവനെങ്കിലും ഒക്കെ ഇതുപോലെ നമ്മുടെ പറയുന്നില്ലേ, ചില ഡ്രൈവർമാരൊക്കെ ഒപ്പം നടന്നിട്ട് അവസാനം പ്രൊഡക്ഷൻ ഹൗസ് പോലും ഉണ്ടാക്കുന്ന ആൾക്കാരായി മാറിയില്ലേ, അതുപോലെ എന്തെങ്കിലുമൊക്കെ എച്ചിൽ വാങ്ങി തിന്നുന്നവന്മാരായിരിക്കും. അതുകൊണ്ട് കറുത്തവൻ കറുത്തവന്മാരൊക്കെ ഇതൊക്കെ പറഞ്ഞു എന്ന് കൊണ്ട് ചെന്ന് ഇങ്ങനെയുള്ള ഇതിലൊക്കെ അൺപാർലമെന്ററി വേർഡ് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു രീതിയാണ്. അപ്പൊ ആ സ്വാഭാവികമായിട്ട്, അല്ലാതെ ഇതൊന്നും കേട്ടുകൊണ്ട് അങ്ങ് നമ്മളൊന്നും അങ്ങ് ചമ്മിപ്പോകുന്നോ അല്ലെങ്കിൽ പെട്ടെന്ന് അയ്യേ ഇവൻ ആരാ എന്നെ തെറി വിളിച്ചതെന്നല്ല. തെറി എന്നൊക്കെ പറയുന്ന വാക്കെന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന്റെ ഇടയിൽ എല്ലാ വാക്കും ഓക്കെയാണ്, നീ അത് എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നീ ഇപ്പൊ വന്നിട്ട് ഇങ്ങനെയൊക്കെ വിളിച്ചാൽ ഇതിൽ വായിക്കാനും എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടൊന്നുമല്ല, എനിക്ക് അതിനുള്ള ആ തൊലിക്കെട്ടി തന്നെ ഉണ്ടെന്ന് കരുതിക്കോളൂ. അങ്ങനെ വായിക്കാനും എനിക്ക് ബുദ്ധിമുട്ടല്ല. പക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്നവരടുത്ത് നമ്മൾ നടത്തുന്ന ഒരു വലിയ മോശമാണ്. കാര്യം എല്ലാത്തരം ആൾക്കാരും ആ വാക്കിനെ ആ രീതിയിൽ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവരായതുകൊണ്ട് ആ വാക്ക് ഞാൻ വായിക്കുന്നില്ല അതേ ഉള്ളൂ. പിന്നെ ബേസിൽ ബേബി, ജോസിൽ ബേബി, ഇതെല്ലാം ഫേക്ക് ഐഡികളാണ്. ഏതാണ് ഈ മരമാക്രി? കാര്യം ഫാൻ ഫോളോവേഴ്സിന്റെ അടുത്ത് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, നമുക്കെതിരെ സംസാരിക്കുന്നിടത്തെല്ലാം പോയി തെറിവിളി അങ്ങ് തുടങ്ങിക്കോ, അതിനുള്ള എച്ചിലിട്ട് കൊടുത്തിരിക്കുകയാണ്. അതും കഴിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് കിടന്ന് മെഴുകുന്നത്. പോയി പണി നോക്ക് മോനെ, അല്ലെങ്കിൽ അടുത്ത സ്റ്റേഷനിലേക്ക് വിട്ടോളൂ എന്നാണ് ബേസിൽ ബേബിയോട് പറയാനുള്ളത്. സാബുദ്ദീൻ അല്ലാപ്പിച്ചോ, നിങ്ങൾക്കും കണ്ട പോലെ അത് ഫീൽ ചെയ്തു സിദ്ദിഖിന്റെ ബോഡി ലാംഗ്വേജ്. ഓക്കെ, അത് നിങ്ങൾക്ക് തോന്നിയല്ലോ, വളരെ നല്ല കാര്യം. നമ്മുടെ ഒരു അഭിപ്രായം മറ്റുള്ളവർക്കും അത് ആ രീതിയിൽ ഫീൽ ചെയ്യുന്നു എന്നറിയുന്നത് വളരെ സന്തോഷമാണ്. Naushad Chandy hi, hi Latheef hi. അപ്പോ ഇതൊക്കെയാണ് കമന്റുകളായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മൾ ഇതിനെയൊക്കെ അല്ലെങ്കിൽ ഈ താരങ്ങളോടുള്ള അസൂയ ഉണ്ടെന്നല്ല, എല്ലാ മേഖലയും നവീകരിക്കപ്പെടട്ടെന്ന്. ഈ ചിലർ അവിടത്തെ ഇപ്പോ എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ, ഞാൻ ഒരു ജേർണലിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഇതിന്റെ തലപ്പത്തിരിക്കുന്ന കുറെ ടീംസ് ഉണ്ട്. ഇവർക്കെല്ലാം ഉണ്ട് സ്ത്രീവിരുദ്ധതയുണ്ട്, തലക്കനമുണ്ട്. പ്രത്യേകിച്ച് എന്ത് ചെയ്യുകയാണ്, ആൾക്കാർക്ക് വേണ്ട അതായത് കഴിവല്ല പ്രാധാന്യം കൊടുക്കുന്നത്, മറ്റു പലതിനും പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ് പലയിടത്തും ഉള്ളതെന്ന് പലകുറി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാത്തരം ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നവീകരിക്കപ്പെടണം. ആരും ചൂഷണത്തിനിരയാകരുത്. കഴിവുള്ളവർ എവിടെയും കയറി ചെല്ലട്ടെ, അവർ എത്തേണ്ട ഇടങ്ങളിൽ എത്തട്ടെ. പക്ഷേ ചെന്നു കഴിഞ്ഞാൽ എനിക്ക് ചില കാഴ്ചകൾ വേണം, എനിക്ക് വഴങ്ങിത്തരണമെന്നൊക്കെ ചിലർ പറയുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇന്നത്തെ പരിഷ്കൃത കാലഘട്ടത്തിൽ നടക്കില്ല, നടത്താൻ പറ്റില്ല എന്ന് വളരെ ശക്തമായിട്ട് പറയുകയാണ്. അതിനൊപ്പമാണ് നിൽക്കുന്നത്. അല്ലാതെ താരങ്ങളോടുള്ള ഒരു വിയോജിപ്പുമില്ല. താരങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഈ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. കാര്യം മനുഷ്യർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺസെന്റ് ഉണ്ടെങ്കിൽ ആ കാര്യത്തിലൊന്നും ഒരു തെറ്റുമില്ലെന്നേ. പക്ഷേ ചൂഷണത്തിന് വേണ്ടി ചെയ്യരുത്. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്ക് പരസ്പരം കൺസെന്റ് ആണോ, നിങ്ങൾക്ക് തമ്മിൽ താല്പര്യമുണ്ട്, അത് ഓക്കെ. പക്ഷെ അല്ലാതെ ഇത്തരം കാര്യങ്ങൾ ചിലരൊക്കെ വന്ന് കയറി ഒരു അവസരം കിട്ടി, ഇത് വെച്ച് നമുക്കൊരു അവസരം, നിങ്ങൾക്ക് അവസരം വേണമെങ്കിൽ എനിക്കൊരു അവസരവും കൂടി കിട്ടണം, ആ അവസരം വേണമെന്ന് പറയുന്ന കാര്യത്തെയാണ് നമ്മൾ ശക്തമായി എതിർക്കുന്നത്. അതിനെതിരെ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഏത് മേഖലയിലായിരുന്നാലും അത്തരം ഇടപെടലുകൾ വരേണ്ട സന്ദർഭമായി ഇന്ന് വളരെ ശക്തമായി വിശ്വസിക്കുന്നുണ്ട്. അത് ഇന്നത്തെ പുരോഗമന കാലഘട്ടത്തിന്റെ ആവശ്യം തന്നെയാണ്. പഴയ കാലങ്ങളിലെ ചെറ്റബുക്ക് കാലമൊക്കെ കടന്നുപോയതിനു ശേഷം ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ കാലത്തിന് ആവശ്യമുള്ള രീതിയിലൊക്കെ എല്ലാത്തരം മനുഷ്യർക്കും എല്ലായിടങ്ങളിലും ചൂഷണരഹിതമായി കടന്നു ചെല്ലാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോ മറ്റൊരു വിഷയമായിട്ട് കാണാം. ഇന്നിപ്പോ ഈ എല്ലാത്തിലും ലൈവുകളായിരിക്കും കൂടാൻ സാധ്യത. കാര്യം എഡിറ്റർക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ലൈവ് കൂടുതലായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. വീണ്ടും അടുത്ത വിഷയത്തിൽ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു സബ്ജക്റ്റുമായിട്ട് വരാം, നമുക്ക് കാണാം. ഓക്കെ, എല്ലാവർക്കും ബൈ.